السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. ما كان للمشركين أن يعمروا مساجد الله شاهدين على أنفسهم بالكفر أولئك حبطت أعمالهم وفي النار هم خالدون. إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين. وقال أيضا: وأن المساجد لله فلا تدعوا مع الله أحدا. صدق الله مولانا العظيم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാന നിമിഷം വരെയും ഈമാനിക ജീവിതം നയിക്കുന്നതിനുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നമുക്കും ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ കരുണ കൊണ്ട്, ഔദാര്യം കൊണ്ട് മുഴുവൻ മനുഷ്യർക്കും സത്യത്തിൻ്റെ വഴിയിലേക്ക് കടന്നു വരാനുള്ള മാനസികമായ വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യത്തിൻ്റെ വഴിയെ മനസ്സിലാക്കാതെ അക്രമത്തിൻ്റെയും അനീതിയുടെയും മാർഗത്തിൽ നിലയുറച്ചു നിൽക്കുന്നവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അവരെയും ആ വഴിയിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ. അവൻ്റെ അദലിയായ തീരുമാനത്തിൽ അങ്ങനെയൊന്നും നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ അവരുടെ എല്ലാ നിഗൂഢതകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തകർത്ത് കളയുമാറാകട്ടെ.
ലോകത്തിൻ്റെ ഏതെല്ലാം മുക്കുകൾ മൂലകളിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടി, അവൻ്റെ ഭവനങ്ങൾക്ക് വേണ്ടി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രക്തദാഹികളായ ആൾക്കാരുടെ മുമ്പിൽ രക്തം അർപ്പണം ചെയ്ത് അള്ളാഹുവിൻ്റെ ഭവനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശുഹദാക്കളായ യുവാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്ത്, പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങളെ അള്ളാഹു ആശ്വസിപ്പിക്കുമാറാകട്ടെ, സമാധാനിപ്പിക്കുമാറാകട്ടെ. അവിടേക്ക് സമാധാനദാഹികളായ ദാഹികളായ ആൾക്കാർ കടന്നു ചെല്ലാൻ പോലും അനുവാദം നൽകാതെ പ്രതിരോധമായി പ്രതിരോധം രൂപപ്പെടുത്തിയിരിക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തിൻ്റെ വഴിയിലേക്ക് ചെന്നെത്താനുള്ള അവസരം ഒരുക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ എല്ലാവിധമായ നിഗൂഢതകളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും കെണികളിൽ നിന്നും എല്ലാ മനുഷ്യർക്കും അള്ളാഹു മോക്ഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ലോകത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്, മനുഷ്യ സമുദായത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്, അയച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, അവൻ്റെ നിയമങ്ങൾ, അവൻ്റെ രീതികൾ, അവൻ്റെ നിയമവാഴ്ചകൾ ലോകത്തുള്ള എല്ലാ ജനങ്ങളിലേക്കും അത് വ്യാപകമാക്കുന്നതിനും ലോകത്ത് രാജ്യത്ത് സമാധാനവും ശാന്തിയും അഖണ്ഡതയും എല്ലാ നിലയിലുള്ളതായ ഒരുമയും ഐക്യതയും രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് നിയോഗിച്ചിട്ടുള്ളത്. പൈശാചികമായ പ്രേരണകളും പൈശാചികമായ വഴികളുമാണ് അക്രമവും അനീതിയും കൊള്ളയും ഭീകരതയും മതഭ്രാന്തുമെല്ലാം ഇളക്കി വിട്ടുകൊണ്ട് ലോകത്തിൻ്റെ സമാധാന അന്തരീക്ഷം രാജ്യത്തിൻ്റെ നീതിപീഠത്തിൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒത്താശയോടുകൂടിയോ അല്ലെങ്കിൽ അതിൻ്റെയെല്ലാം പേരിൽ ഈ ലോകത്ത് അല്ലെങ്കിൽ രാജ്യത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധമായ അക്രമങ്ങളിൽ നിന്നും അനീതികളിൽ നിന്നും രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മോക്ഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് അള്ളാഹുവിൻ്റെ പ്രതിനിധികളായിട്ടാണ് മനുഷ്യരെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യന് മടങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെ സ്വസ്ഥമായി അവനുമായി അഭിമുഖ സംഭാഷണം നടത്തണമെങ്കിൽ, അള്ളാഹുവുമായിട്ടുള്ള ആതിഥേയത്വം സ്വീകരിക്കാൻ ആർക്കെങ്കിലും മനസാക്ഷിയുണ്ടാകുമെങ്കിൽ അതിനുള്ള ഒരിടമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഭവനങ്ങളെ ലോകത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. അഥവാ പള്ളികൾ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ. ഇവിടെ ആതിഥേയൻ അള്ളാഹുവാണ്.
ആ അതിഥികളായിട്ടാണ് മനുഷ്യരായ കുടുംബത്തിലെ നാം ഓരോരുത്തരും പള്ളികളിൽ ഹാജരാകാറുള്ളത്. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് മനുഷ്യർ ഈ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്ക് വന്നടുക്കുന്നത്. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വിളിയാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ വാക്ക്, ലോകത്തെ ഏറ്റവും സമാധാനത്തിന്റെ വാക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിലേക്ക്, അവന്റെ നിയന്ത സൃഷ്ടി സൃഷ്ടാവിലേക്ക് മുഴുവൻ മനുഷ്യന്മാരെയും ക്ഷണിച്ചു വരുത്തുന്നവരാണ്. അവരുടെ വാക്കുകളാണ് ലോകത്തുള്ള സംസാരങ്ങളിൽ, വാക്കുകളിൽ, മൊഴികൾ മൊഴികളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത്. അതിനേക്കാൾ ഉത്കൃഷ്ടമായ ഒരു വാക്ക് ഒരുപാട് ഉരുവിടാൻ ഒരാൾക്കും സാധ്യമാകയില്ല എന്ന് അള്ളാഹു തന്നെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ അറിയിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ വന്നെത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയിലേക്ക് വരുന്ന, പോകുന്ന, പള്ളിയിലേക്ക് ഇബാദത്തിനായി വരുന്ന, അതിൻ്റെ കൃത്യനിർവഹണത്തിനായി, അതിൻ്റെ പരിപാലനത്തിനായി കടന്നു വരുന്ന ഓരോ മനുഷ്യന്മാരുടെയും ഓരോ വരവിൻ്റെ സമയത്തും അള്ളാഹു ഈമാനികമായ അടിസ്ഥാനത്തിലാണ് ആ കർമ്മങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അവന് സ്വർഗീയ വിരുന്നുകൾ ഒരുക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. ഇവിടെയല്ല, ഭൗതികമായ ജീവിതത്തിലല്ല, മറിച്ച് മരണശേഷം നാം ഓരോരുത്തരും അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹുവിൻ്റെ ആതിഥേയത്വം അള്ളാഹു പ്രകടമാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയിലേക്ക് വരുന്ന ഒരു മനുഷ്യനെ ആ അവൻ്റെ വരവിനെ സ്വീകരിച്ചുകൊണ്ട് സ്വർഗീയ അനുഭൂതികൾ, സ്വർഗീയ സൽക്കാരങ്ങൾ അവന് തയ്യാറാക്കുന്നു. ഓരോ വരവിനും ഓരോ പോക്കിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയിലേക്ക് വരുന്ന മനുഷ്യന്മാർക്ക്, ഈമാനിക കുടുംബത്തിലെ അംഗങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സൽക്കാരങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ എന്താണ് നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതിൻ്റെ ഉടമസ്ഥാവകാശമോ, അല്ലെങ്കിൽ ഇതിൻ്റെ പരിപാലന കർമ്മങ്ങളോ, അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യകർത്തൃ കാര്യ ഉത്തരവാദിത്തങ്ങളോ ആരിലാണ് അർപ്പിതമായിരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭവനങ്ങൾ. ആ ഭവനത്തിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ആരാധിക്കപ്പെടാൻ പാടില്ല എന്ന കാര്യം അസന്നിഗ്ധമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. വഅന്നൽ മസാജിദ ലില്ലാഹ് ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. വഅന്നൽ മസാജിദ ലില്ലാ, ഭവനങ്ങൾ, സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങൾ, അത് പള്ളിയുടെ രൂപത്തിലാകാം, മൈതാനിയിലാകാം, ഈദ്ഗാഹുകളാകാം, അല്ലെങ്കിൽ അതുപോലെയുള്ളതായ മൗഖൂഫായ അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടി വ-, വഖഫ് ചെയ്യപ്പെട്ട നി-, നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങൾ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമുള്ളതാണ്. അതിൻ്റെ ഉടമസ്ഥാവകാശം അവകാശപ്പെടാൻ ആർക്കും യോഗ്യതയില്ല. ഇനി അതിനകത്ത് യോഗ്യത നിശ്ചയിച്ചിട്ടുള്ളത് എന്തെങ്കിലും നിലയിലുള്ള കാര്യ-, കാര്യങ്ങൾ അതിനകത്ത് അവകാശപ്പെടാനുള്ളത് അതിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആരാണ് അള്ളാഹുവിൻ്റെ ഭവനങ്ങളെ പരിപാലിക്കേണ്ടത്? വസന്നിഗ്ധമായ നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആര് അതിൽ കൈ കടത്തരുത് എന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളും അള്ളാഹു വളരെ വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. സൂറത്ത് തൗബയിലെ പതിനേഴ് പതിനെട്ട് ആയത്തുകൾ നോക്കിയാൽ ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭവ-, അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കേണ്ടത് ആരാണ്? അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കുക എന്ന് പറയുമ്പോൾ ആ പരിപാലനം പല രീതികളിലുണ്ട്. ഒന്ന്, ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ പള്ളിയുടെ മൗഖൂഫായ സ്ഥലത്തിന്റെ സംരക്ഷണം, സുരക്ഷിതത്വം. ഇത് അള്ളാഹുവിലേക്ക് വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയാകുമ്പോ ആ ഭൂമിയുടെ റെക്കോർഡിക്കൽ പരമായുള്ള എല്ലാ തെളിവുകളും നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ചും നമ്മൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു പ്രത്യേ അപകടകരമായ സാഹചര്യത്തിലാണ് നാം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വാക്കുകൾ പറഞ്ഞു പോകുന്നത്. പള്ളിയുടെ അവകാശം അത് ക്ഷേത്രമായിരുന്നെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളായിരുന്നെന്നോ ഒക്കെ അവകാശപ്പെട്ടുകൊണ്ട് ബാബരി മസ്ജിദിൻ്റെതായ ആ അതിൻ്റെ അനീതിയോടുകൂടി അക്രമത്തോടുകൂടി എല്ലാം പള്ളിയാണെന്ന് സമ്മതിക്കുന്നു, അതിനകത്ത് ആരാധന നടന്നിരുന്നു സമ്മതിക്കുന്നു. എല്ലാ കാര്യങ്ങളും അതിൻ്റെ ചാ-, ചരിത്രപരമായ മുഴുവൻ രേഖകളും അടിസ്ഥാനപരമായി നിയമപരമായി തന്നെയാണ് നിലകൊള്ളുന്നത് എന്ന് നിർവചിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തീരുമാനമെടുക്കുന്നത്. അത് അവർക്ക് വിട്ടുകൊടുക്കൽ ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നു എന്ന നയം സ്വീകരിച്ചത്. ഇതൊരു കൊടും വഞ്ചനയും ഒരു വലിയ അക്രമമായിരുന്നു. ബാബർ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹം എങ്ങനെയുള്ള ആളായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതം എന്താണ്, അദ്ദേഹത്തിന്റെ സാമൂഹികമായ ചുറ്റുപാടുകൾ എന്താണ്, ഏതെങ്കിലും ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലയിലുള്ള അക്രമത്തിനോ അനീതിക്കോ കൂട്ടുനിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നില്ല. സ്വാഭാവികമായും നമ്മൾ പറയുന്നത് പോലെ ഒരു പരിപൂർണമായ ഇസ്ലാമിസ്റ്റാണ് അല്ലെങ്കിൽ വെറും ദീനീപരമായ കാര്യങ്ങളിൽ മാത്രം ബന്ധപ്പെടുന്ന ആളാണ് എന്ന് പോലും പറയപ്പെടാൻ പറ്റുകയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്ലാമികമായ സമക്ഷ സുരക്ഷിതത്വം അള്ളാഹുവിന്റെ ഭവനങ്ങളെ നിർമ്മിക്കപ്പെടുമ്പോ മുഴുവൻ മനുഷ്യന്മാരുടെയും നന്മയുടെ ഗേഹമായിട്ടാണ് ബാബർ ഈ ഭവനത്തിന്റെ, ബാബരി മസ്ജിദിന്റെ നിർമ്മാണം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഒരു ചർച്ചയാക്കുന്നത് ഈ രാജ്യത്തെ ഹിന്ദുക്കളല്ല, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളല്ല, ഈ രാജ്യത്തെ ഇതര മതസ്ഥരല്ല. ഈ രാജ്യത്ത് ഒരു നിലയിലും ഒരു സമാധാനവും ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് നെടുന്തൂണായി നിന്നിട്ടുള്ളത് ഹൈന്ദവ സഹോദരങ്ങളാണ്, മുസ്ലിം സഹോദരങ്ങളാണ്. ക്രിസ്തീയ സമൂഹത്തിന് ആ സമയത്തും ഒരു ഒരു വഴുകൻ മട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഒഴുക്കൻ മട്ടായിരുന്നു, കാലുവാരുന്ന സ്വഭാവമായിരുന്നു. ബ്രിട്ടീഷ് ഭരണകൂടമാണല്ലോ. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടിയും അവൻ അതിന്റെ എല്ലാ അനു അതിന്റെ എല്ലാ ആശീർവാദങ്ങളോടും കൂടി ക്രിസ്തീയ മതം ഈ രാജ്യത്ത് വ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഹോരാത്രമായ പരിശ്രമങ്ങൾക്ക് ക്രിസ്തീയ മിഷനറികൾക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ലായിരുന്നു. പക്ഷേ ഈ രാജ്യത്ത് ബ്രിട്ടീഷ് ഭരണകൂടത്തെ തൂത്തെറിയാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് ഒരുപോലെ ഒരുമിച്ച് കൂടിയ രണ്ട് സമുദായങ്ങൾ, ഒന്ന് ഹൈന്ദവ സമൂഹവും മറ്റൊന്ന് മുസ്ലിം സമുദായവുമാണ്. അതിന് നേതൃത്വം നൽകിയത്, അതിനെ ആധികാരികമായ നിലയിലുള്ള എല്ലാവിധമായ സഹായങ്ങളും നൽകിയത്, അതിന്റെ നെഞ്ചു വിരിച്ച് മാറിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ വിരിമാറിലേക്ക് തന്റെ മാറുകൾ വിരിച്ചു കൊടുത്തത് ദാറുൽ ഉലൂം ദൈവത്തിന്റെ പണ്ഡിത സമൂഹമായിരുന്ന ആലിമീങ്ങളായിരുന്നു. അവരാണ് ഈ സമുദായത്തിന് കൂടി ആശീർവാദം നൽകിയത്. അവരുടെ പിൻബലത്തോടു കൂടിയാണ് ഈ രാജ്യത്തെ ഹൈന്ദവ സമൂഹങ്ങൾ അവർക്കെതിരിൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ പോരാടിയത്. ഒരിക്കലും ബ്രിട്ടീഷ് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഈ രാജ്യത്ത് ഒരു സമാധാനവും ഉണ്ടാകാൻ പാടില്ല എന്ന നിഗൂഢമായ നീക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടമാണ് ബാബരി മസ്ജിദ് ഒരു പ്രശ്നമായി ഈ രാജ്യത്ത് ഉന്നയിച്ചത്. ഹൈന്ദവരായിരുന്നില്ല, ഈ രാജ്യത്തെ ഏതെങ്കിലും മറ്റ് ഇതര സമുദായങ്ങളായിരുന്നില്ല. മറിച്ച് ബ്രിട്ടീഷ് സമുദായം ഈ രാജ്യത്ത് ഒരിക്കലും ശാന്തി ഉണ്ടാകരുത്, ഈ രാജ്യത്ത് ഒരിക്കലും നീതി സമാധാനം ഉണ്ടാകരുത്, ഈ ലക്ഷ്യത്തോടു കൂടി അന്ന് എറിഞ്ഞുകൊടുത്ത ഒരു തീപ്പൊരിയാണ് ഇന്ന് രാജ്യത്തിന്റെ തീക്കൊള്ളികളായി യുവാക്കന്മാരുടെ നെഞ്ചിലേക്ക്, വെടിമാറിലേക്ക് വെടിയുണ്ടകൾ ഉറുത്തു ഉതിർത്തുവിടുമ്പോ അത് യോഗി ഭരണകൂടമായിരുന്നാലും ഏത് രാജ്യത്തിന്റെ അധിപന്മാരായിരുന്നാലും അവരൊന്ന് ഓർക്കണം, തീർച്ചയായും ഈ രാജ്യത്തിലെ മുസ്ലിമീങ്ങളായിരുന്നില്ല. അവരൊന്ന് ഉന്നയിക്കുന്ന പല അവകാശങ്ങളും പറയാറുണ്ട്. ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി മുഗൾ ഭരണകൂടത്തിന്റെ പ്രാരംഭത്തിലാണ്, മുഗൾ ഭരണകൂടത്തിന്റെ ആ സന്ദർഭത്തിലാണ് ഇന്ത്യ രാജ്യത്തിലെ ഈ ക്ഷേത്രങ്ങൾ തച്ചു തകർത്തപ്പെട്ട് അതിന് അതിന് അവിടെ അള്ളാഹുവിന്റെ ഭവനങ്ങൾ, പള്ളികൾ പണിഞ്ഞത്? ഒന്ന് ചോദിച്ചോട്ടെ, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിനോട്, നീതി സമൂഹത്തിനോട്, മുസ്ലിം സമുദായത്തിന് അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരാൾക്ക് ഒരിക്കലും ഒരാളുടെ പൊരുത്തമില്ലാത്ത, അംഗീകാരമില്ലാത്ത, സന്മനസ്സില്ലാത്ത ഒരു വാക്കും ഒരു പ്രവൃത്തിയും ഒരു ചില്ലി പൈസയും അള്ളാഹുവിന്റെ ഭവനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു. എന്തിനേറെ പറയണം, ഇസ്ലാമിക വീക്ഷണത്തിലെ ഏറ്റവും വലിയ സിദ്ധാന്തമായ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ സ്രോതസ്സായ ഈ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും മാനവ സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ വേദന അനുഭവിക്കുന്ന നിരാലംബരായ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ സക്കാത്തിന്റെ ഓഹരിയാകുന്ന ഒരു പൈസ പോലും അള്ളാഹുവിന്റെ ഭവനത്തെ നിർമ്മിക്കാൻ ചിലവഴിച്ചുകൂടാ എന്ന് ഇസ്ലാം പ്രവചിക്കുമ്പോ എങ്ങനെ ഇതരരുടെ വസ്തുക്കൾ കൈപ്പറ്റി ഇതരരുടെ വസ്തുക്കൾ അവിടെ അവകാശം ഉന്നയിച്ചുകൊണ്ട് പള്ളി പണയാൻ കഴിയും? ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി ആണല്ലോ മുഗൾ ഭരണകൂടത്തിലെ ഇസ്ലാമിസ്റ്റ് എന്ന് പറയുന്നത്. ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ ഭരണകാലഘട്ടത്തിൽ യു പിയിൽ മാത്രം മുപ്പത് ക്ഷേത്രങ്ങൾക്ക് വാർഷികമായ ഗ്രാന്റ് അനുഭവിച്ചു അനുവദിച്ചു കൊടുത്ത മഹൽ വ്യക്തിത്വമാണ് ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. ഇസ്ലാമുകളെയും മുസ്ലിമീങ്ങളുടെയും മുഗൾ ഭരണകൂടത്തിന്റെയും ആധിപത്യത്തെ അടിച്ചേൽപ്പിക്കലായിരുന്നില്ല. മകനെ വിളിച്ച് ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി ഉപദേശിക്കുന്ന ഉപദേശത്തിൽ പറയുന്നുണ്ട്, മകനെ, രാജ്യത്ത് ഒരു ക്ഷേത്രവും തകർക്കപ്പെട്ടുകൂടാ, ഒരു മനുഷ്യനോടും അനീതി കാണിച്ചുകൂടാ, ഒരു മനുഷ്യനോടും അക്രമം കാണിച്ചുകൂടാ എന്ന് വളരെ വ്യക്തമായ നിലയിൽ ഇത് പറയുന്നത് മുസ്ലിമീങ്ങളല്ല. ഈ പറയുന്ന ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ ഈ ചരിത്രം പറയുന്നത് ഈ ഏകദേശം മതവിശ്വാസമുള്ള ആൾക്കാർ പോലുമല്ല, അഥവാ നിരീശ്വരവാദികളായ ആൾക്കാർ പോലും ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി തന്റെ രാജ്യത്ത് രാജ്യത്തിന്റെ ഒരു പ്രധാന ഭാഗമാകുന്ന യു പിയിൽ മാത്രം അദ്ദേഹം നൽകിയ ഗ്രാന്റ് നൽകിയിരുന്നത് മുപ്പതോളം വരുന്ന വളരെ വിശിഷ്ടമായ കോവിലുകൾക്ക്, ക്ഷേത്രങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഭരണ സംവിധാന സമയത്ത് അദ്ദേഹം ഗ്രാന്റ് അനുവദിച്ചിരുന്നു എന്നത് രേഖപ്പെടുത്തിയിരിക്കുന്ന ചരിത്രമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിൽ തോന്നുമ്പോ ഇന്ന് സംഭാലാണെങ്കിൽ ഇന്നിതാ നാം ഓരോരുത്തരെയും കണ്ടിട്ടുണ്ടാകും മീഡിയയിലൂടെ, മാധ്യമങ്ങളിലൂടെ ഡൽഹി ജുമുഅ മസ്ജിദിന്റെ അവകാശവാദവും അതിന്റെ കോണിപ്പടിയുടെ ഭാഗത്തും അതിന്റെ താഴെയുമെല്ലാം വിഗ്രഹങ്ങളുണ്ട്. ഓരോ വിഗ്രഹങ്ങളുടെ പേരുകൾ പറയുന്നുണ്ട്. ഇരിക്കട്ടെ, അതൊന്നും ചർച്ച ചെയ്യാനുള്ള സമയമല്ല. ഒന്നോർത്തുകൊള്ളുക, ഈ രാജ്യത്ത് ഇസ്ലാമിക ഭരണകൂടമോ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സന്ദേശമോ അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കപ്പെടുക എന്ന് പറയുന്ന സ്വഭാവമോ ഈ രാജ്യത്ത് മുഗൾ ഭരണകൂടത്തിന്റെ കാലത്തുണ്ടായതല്ല.
ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കാലത്തുണ്ടായതല്ല, രാജ്യത്തിന്റെ ഉൽപ്പത്തി മുതൽ മനുഷ്യൻ ലോകത്തുണ്ടായതെന്നാണോ അന്ന് മുതൽ തന്നെ ഇന്ത്യ മഹാരാജ്യം അത് അള്ളാഹുവിനെ ആരാധിക്കുന്ന ഇടമായിരുന്നു. അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം, നമുക്കെല്ലാവർക്കും അറിയാം. ആദം അലൈഹിസ്സലാമിന്റെ വരവ് ഇന്ത്യയുടെ മണ്ണിലൂടെ ആദം മല നിലകൊള്ളുന്നത് ഇന്നും ഇന്ത്യയുടെ ഭാഗത്താണ് എങ്കിൽ, അല്ലെങ്കിൽ അത് അവകാശപ്പെടുന്നവർ മറ്റാരെങ്കിലും ആണെങ്കിൽ, ഏതായിരുന്നാലും ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ ശബ്ദമുറികൾ ഈ ലോകത്തുടലെടുത്തത് എന്റെ പ്രിയപ്പെട്ട കോടതിയോടും ബഹുമാന്യരായ ഭരണകൂട തന്ത്ര നീതിമാന്മാരോടും പറയാനുള്ളത്, മുഗൾ ഭരണകൂടത്തിലല്ല. മുഗൾ ഭരണകൂടം ഒരിക്കലും ഒരമ്പലം തകർത്തിട്ടില്ല, ഒരു ക്ഷേത്രം തകർത്തിട്ടില്ല, അതിനുവേണ്ടി അവർ തുനിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മുഗൾ ഭരണകൂട കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ വിവിധങ്ങളായ ക്ഷേത്രങ്ങൾക്ക് ഗ്രാന്റ് അനുവദിച്ചു കൊടുത്തവരാണ് ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയെ പോലെയുള്ള, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരവാദി എന്ന് അവർ പേര് ചുമത്തുന്ന ഈ മഹാന്റെ ചരിത്രം നിങ്ങൾ അന്വേഷിച്ചു നോക്കി. നമുക്കറിയാവുന്നതുപോലെ തന്റെ മകനോട് ചെയ്ത വസീയത്ത് കാണാൻ കഴിയും. മുഴുവൻ ജനങ്ങളെയും വിശിഷ്യ അദ്ദേഹം ചെയ്ത ഉപദേശത്തിൽ, മകനോട് ചെയ്ത ഉപദേശത്തിൽ ആരെയും ആക്രമിക്കപ്പെട്ടുകൂടാ എന്ന് പറയുന്നത് മാത്രമല്ല, ഒരു ക്ഷേത്രവും ധ്വംസിച്ചുകൂടാ, അതിനോട് അനീതി കാണിച്ചുകൂടാ എന്ന നയപ്രഖ്യാപനം തന്റെ മകനെ വിളിച്ച് ഉപദേശിച്ച ഒരു മഹവ്യക്തിത്വം എങ്ങനെയാണ് ഏതെങ്കിലും ഒരാളുടെ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിന്റെ അതെങ്ങനെ സാധ്യമാകും? ഒരിക്കലും ഇസ്ലാമിസ്റ്റുകൾക്ക് അത് സാധ്യമാകുകയില്ല, മനുഷ്യർക്ക് അത് സാധ്യമാകില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഇന്നത്തെ ഗതി എന്താണ്, ഇന്നത്തെ അവസ്ഥ എന്താണ്, ഇത് ഓർക്കാൻ വേണ്ടി മാത്രമാണ് നാം ഓരോരുത്തരും ഇന്ന് ഡിസംബർ ആറാണ് ബാബരി മസ്ജിദിനെ ഓർക്കുന്ന ദിവസമാണ്. എങ്ങനെ ഓർക്കുന്നു? ആ ഓർമ്മയുടെ കാലയളവിലാണ് ഞാൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ പള്ളികളും എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇന്ന് ഇസ്ലാമിക വീക്ഷണത്തിൽ പ- പരോപകാരത്തിന് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ലോകത്തിന്റെ രാജ്യത്തിന്റെ നാനാ ഭാഗങ്ങളിലുള്ള നൂറുകണക്കായ ഹെക്ടറുകൾ, ആയിരക്കണക്കായ ഹെക്ടറുകൾ വഖഫ് ചെയ്ത ഭൂമികൾ മുഴുവനും ഇന്ന് അതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഭരണകൂടം ഈ ഭീകരതയിലേക്ക് മതഭ്രാന്ത് ഇളക്കി വിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ സമാധാനം കെടുത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർ അവരെ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും അതിന്റെ വക്താക്കളെ നമ്മൾ ഓരോരുത്തരും നേരിൽ കണ്ട് അവരോട് അവരുടെ ഈ ഇസ്ലാമികമായ ജീവിതത്തിന്റെ അത് അറിയാൻ പാടില്ലാത്തതിന്റെ പേരിലല്ല, മതഭ്രാന്തിന്റെ പേരിൽ അനീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വോട്ട് ശേഖരണത്തിന് വേണ്ടിയിട്ട്, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറക്കുന്ന സമൂഹത്തിന്റെ കി- കിംവദന്തികൾ, തോന്നലുകൾ ഓരോന്നും തോന്നുകയാണ്. ബാബരി മസ്ജിദ് കഴിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ഓരോ പള്ളികളുടെയും പേര് പറഞ്ഞുകൊണ്ട് എന്തേ അവർ ഈ പറയുന്ന രാജ്യത്ത് പറയുന്ന കുത്തുബ് മീനാറിനെയും റെഡ് ഫോർട്ടിനെയും എന്തേ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളുടേതല്ല എന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ?
അവർക്കത് പൊളിച്ചു കളയാൻ ധൈര്യമുണ്ടോ? ഇന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി കയറി നിന്ന് പതാക ഉയർത്തുന്ന ആ സ്റ്റേജുകളും ആ കോളേജുകളും രാജ്യത്തെ എത്ര കലാലയങ്ങളാണ്, കോടിക്കണക്കായ ആയിരക്കണക്കായ ഹെക്ടറുകൾ ഇന്ന് കേരളത്തിൽ അറിയാമല്ലോ. തങ്ങൾ കുഞ്ഞു മുസ്ലിയാരുടെ നമ്മൾക്കറിയാവുന്ന എഞ്ചിനീയറിംഗ് കോളേജ്, അതിനോടനുബന്ധിച്ചുള്ള മുഴുവൻ പ്രസ്ഥാനങ്ങളും, തങ്ങൾ പി പി കെ കുഞ്ഞു സാഹിബിന്റെ എം എസ് എം കോളേജിന്റെ പരിസരങ്ങൾ, അതുപോലെ എത്രയെത്ര ആയിരക്കണക്കായ വിദ്യാലയങ്ങൾ നിലകൊള്ളുന്നത് മുസ്ലിം സമൂഹം വഖഫ് ചെയ്ത ഭൂമിയിലാണ്. എന്തേ അവർക്ക് ഇത് ഞങ്ങളുടേതാണ്, ഇത് പൊളിച്ചു മാറ്റുമെന്ന് അവകാശപ്പെടാൻ ധൈര്യമില്ലാത്തത്? എന്തേ ന്യായം പറയുമ്പോ രണ്ടു ഭാഗവും ഒരുപോലെ പറയണം. നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ ലോകത്ത് വഖഫിൻ്റെതായ ഭൂമിയെ അന്യാധീനപ്പെടുത്താൻ അതിന് കുറ്റക്കാരൻ നാം തന്നെയാണ്. അതിന്റെ നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട അർപ്പിതമായ ഉത്തരവാദിത്തങ്ങളെ നാം വീഴ്ച വരുത്തുകയും നമ്മൾ ഓരോരുത്തരും എന്തിനേറെ പറയണം, നമ്മുടെ ഓരോ മദ്രസകൾ, സ്കൂളുകൾ ചേർന്നുള്ള കലാലയങ്ങൾ ചേർന്നുള്ള പ്രസ്ഥാനങ്ങളല്ലാത്ത അള്ളാഹുവിന്റെ ദീനിനെ പഠിപ്പിക്കുന്ന, ഖുർആൻ പഠിപ്പിക്കുന്ന, സമാധാനം ലോകത്ത് വിളംബരം ചെയ്യുന്ന, ശാന്തി ലോകത്ത് വിളംബരം ചെയ്യുന്ന, ഐക്യതയെ ലോകത്ത് വിളംബരം ചെയ്യുന്ന മദാരിസുകളെയും മസാജിദുകളെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഭരണകൂടത്തിന്റെ ഈ പോക്ക് ഈ രാജ്യത്തിന്റെ ഭിന്ന ഭിന്നിപ്പിന്, ഈ രാജ്യത്തിന്റെ എന്നേക്കുമായ പരാജയത്തിന് കാരണമായി കൂടാ എന്ന് നമുക്ക് ഓരോരുത്തർക്കും സംശയിച്ചു കൂടാതിരിക്കാൻ പറ്റുകയില്ല. ആശങ്കയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൽ അവകാശവാദം ഉന്നയിക്കാൻ ആർക്കും അനുവാദം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, മാ കാന ലിൽ മുശ്രിക്കീന അൻ യഅ്മുറു മസാജിദല്ലാഹ്. അല്ലാഹു വ്യക്തമാക്കി പറയുകയാണ്, മുശ്രിക്കീങ്ങളോട് അല്ലാഹു അല്ലാത്ത ഇതര വസ്തുക്കളെ ആരാധിക്കുന്ന ഒരാൾക്കും പള്ളിയുടെ ഭരണമോ വഖഫിന്റെ നിയമങ്ങളോ അല്ലെങ്കിൽ വഖഫിന്റെ കൈകാര്യമോ അനുവദിച്ചു കൊടുത്തിട്ടില്ല. മാ കാന ലിൽ മുശ്രിക്കീന അൻ യഅ്മുറു മസാജിദല്ലാഹ്. അല്ലാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കാൻ, അതിന്റെ രജിസ്ട്രേഷൻ നോക്കാൻ, അതിന്റെ വാല്യുവേഷൻ നോക്കാൻ, അതിന്റെ ഉടമസ്ഥാവകാശം നോക്കുവാൻ, അതിന്റെ കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാൻ ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിക്കുകയും അല്ലാഹുവിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് അനുവാദമുള്ളത്, യോഗ്യതയുള്ളത്. ഇവിടെ അല്ലാഹ് ആ പ്രയോഗമാണ് പറഞ്ഞത്, മാ കാന ലിൽ മുശ്രിക്കീന അൻ യഅ്മുറു മസാജിദല്ലാഹ്. അല്ലാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കാനുള്ള യോഗ്യത ബഹുദൈവ വിശ്വാസികൾക്കില്ലേ ഇല്ല, അർഹത അവർക്കില്ലേ ഇല്ല. ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫ്രി. അള്ളാഹുവിലുള്ള അവിശ്വാസത്തെ അവർ മുറുകെ പിടിച്ചുകൊണ്ട് ആ അവിശ്വാസത്തിൽ നിലകൊള്ളുന്ന കാലം അത്രയും അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കാനുള്ള യോഗ്യത അള്ളാഹു അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ല. ഉലൈക അഅമാലുഹും, അവരുടെ കർമ്മങ്ങൾ ബാലിശമാണ്, അവരുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്നതാണ്. വഫിന്നാരി ഹും ഖാലിദൂൻ, അവരുടെ കാലാകാലമായ ജീവിതം കാലാകാലമായ നരകമായിരിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ട് ഉടനെ പറയുന്നു, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കേണ്ടത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം, അള്ളാഹുവിന്റെ ഏകത്വത്തെ അംഗീകരിക്കുന്നവരായിരിക്കണം, മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരായിരിക്കണം, വഅഖാമസ്സലാ, നമസ്കാരത്തെ നിലനിർത്തുന്നവരായിരിക്കണം, വആത സകാ, അള്ളാഹു നൽകിയ സമ്പത്തിന്റെ ഓഹരിയെ ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഓഹരി ചെയ്ത് വിഹിതം ചെയ്ത് കൊടുക്കുന്നവരായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭക്തിപൂർവം ഭയപ്പെടാത്ത ആൾക്കാരായിരിക്കണം അള്ളാഹുവിന്റെ ഭവനങ്ങളെ പരിപാലിക്കേണ്ടത്. സൂറത്ത് തൗബയിൽ അള്ളാഹു എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഇത് പരിശുദ്ധമായ കഅബാലയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് മുശ്രിക്കീങ്ങളായ ആൾക്കാർ ചില കഅബയുടെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോ അതിന്റെ പഴിചാരിക്കൊണ്ട് മുസ്ലിം സമൂഹത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി അവർ സമയം കണ്ടെത്തിയപ്പോ അവർക്ക് മറുപടിയായി അള്ള പറഞ്ഞതാണ്. ഈ മറുപടി മാത്രമാണ് നമുക്ക് ഇന്നും ഈ ഗവൺമെന്റിനോടും അതേപോലെ നീതിപീഠത്തിനോടും ഈ രാജ്യത്തിന്റെ സാംസ്കാരിക സാമുദായിക രാഷ്ട്രീയ മേഖലകളിൽ നിലകൊള്ളുന്ന മുഴുവൻ നേതാക്കന്മാരുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അവർ ദയവ് ചെയ്ത് ഈ പറയുന്ന കാര്യത്തിൽ ഈ സമൂഹത്തിനോട് അനീതിയും അക്രമവും കാണിക്കരുതെന്ന് മാത്രമാണ് നമ്മുടെ അപേക്ഷയും നമ്മുടെ അഭ്യർത്ഥനയും. അതുകൊണ്ട് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു ഭവനത്തെ ധ്വംസനം ചെയ്യപ്പെട്ടതോടുകൂടി എല്ലാം അവസാനിച്ചു എന്നാണ് നാം വിചാരിച്ചത് എങ്കിൽ ഇന്ന് നാം കാണുന്ന ഓരോ അവകാശവാദങ്ങളുടെ ഉന്നമനവും സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഓരോ പള്ളികളുടെയും ഓരോ മദാരിസുകളുടെയും വഖഫ് ഭൂമികളുടെയും എല്ലാം അതിന്റെ ജിയോളജിക്കൽ ഹിസ്റ്ററി, അതിന്റെ ചരിത്ര സത്യം അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഗൾ ഭരണകൂടത്തേക്ക് ചാരിക്കൊണ്ട് നിങ്ങൾ ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ നിലയിൽ വിലയിരുത്തരുത്. മറിച്ച് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യം, ഇസ്ലാമിക സാന്നിധ്യം ലോകത്തേതുപോലെ തന്നെ ഈ മനുഷ്യലോകം, മനുഷ്യന്റെ ഉൽപ്പത്തി എന്ന് ലോകത്തുണ്ടായോ അന്ന് മുതൽ തന്നെ ഈ ഇന്ത്യ രാജ്യത്തിൽ മുസ്ലിമീങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. അവർ അവരുടെ ഭവന ആരാധനകൾക്ക് വേണ്ടി ഭവനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടാകും, അവർ ഏക്കർ കണക്കിന് ഭൂമികൾ വഖഫ് ചെയ്തിട്ടുണ്ടാകും. അതിനെയെല്ലാം കൂലങ്കഷമായി ചർച്ച ചെയ്ത് എന്തിന്റെയെല്ലാം പേരിലോ ഏതെല്ലാമോ ലക്ഷ്യങ്ങളുടെ പിന്നിൽ ഈ രാജ്യത്തിന്റെ സമാധാനം കെടുത്താൻ വേണ്ടി മെനക്കെടരുത് എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.